നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തുവന്നു. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു. നാല് ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് പ്രിയങ്ക വിജയിച്ചത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തമാക്കിയത് റെക്കോർഡ് വിജയം. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ് രാഹുൽ വിജയിച്ചത്. ചേലക്കരയിൽ മിന്നും വിജയം സ്വന്തമാക്കി you are Pradeep. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾക്കാണ് you are Pradeep വിജയിച്ചത്. ആദ്യ പോരാട്ടത്തിൽ തന്നെ റെക്കോർഡ് വിജയം സ്വന്തമാക്കിയ പ്രിയങ്ക ഗാന്ധി ജനങ്ങളോട് നന്ദി പറഞ്ഞു. തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിലും സ്നേഹത്തിലും നന്ദിയുണ്ട്. ഈ വിജയം നിങ്ങൾ ഓരോരുത്തരുടെയും ആണെന്നും പ്രിയങ്ക എക്സിൽ കുറിച്ചു. സ്ഥാനാർത്ഥി എന്ന നിലയിൽ താൻ ഭാഗ്യം ചെയ്ത വ്യക്തിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. തന്നെ പോലെയുള്ള സാധാരണ പ്രവർത്തകരെ പാർട്ടി ചേർത്തു പിടിക്കുന്നത് സാധാരണക്കാർക്ക് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ പ്രേരണയാകുമെന്ന് രാഹുൽ തുറന്നു പറഞ്ഞു. ജനങ്ങളെ കാണുക എന്നതിനപ്പുറം മറ്റൊരു ഉത്തരവാദിത്വവും തനിക്ക് ഉണ്ടായിരുന്നില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. എൽ ഡി എഫിന് പാലക്കാട് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞെന്ന് പി രാജീവ്. കേരളത്തിലെ ജനങ്ങൾ എൽ ഡി എഫ് സർക്കാരിനെ വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ് ഉപതിരഞ്ഞെടുപ്പ് ഫലം. ചേലക്കര വിജയത്തോടെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം എന്ന പ്രചാരണത്തിൽ കഴമ്പില്ലെന്നും വ്യക്തമായതായി പി രാജീവ് പ്രതികരിച്ചു. ചേലക്കരയിലെ വിജയം ഭരണ തുടർച്ചയുടെ സൂചനയെന്ന് എം വി ഗോവിന്ദൻ. ന്യൂനപക്ഷ വർഗീയതയുടെയും ഭൂരിപക്ഷ വർഗീയതയുടെയും പിന്തുണയോടെയാണ് പാലക്കാട് യു ഡി എഫ് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് പിന്നിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ആണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പാലക്കാട് പിന്തുണ നൽകിയ എല്ലാവർക്കും നന്ദി പറഞ്ഞു പി സരിൻ. ജനാധിപത്യം, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും പാലക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാരോടും നന്ദി പറഞ്ഞ് പി സരിൻ. പാലക്കാട് ഒരു വാര്യരും നായരും എഫക്റ്റ് ഉണ്ടാക്കിയിട്ടില്ലെന്ന് സി കൃഷ്ണകുമാർ. ബി ജെ പിക്ക് ഇനിയും തിരിച്ചു വരാനാകും. ഈ ഫലം ആത്മപരിശോധനയ്ക്കുള്ള അവസരമായി കാണുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രമ്യ ഹരിദാസിനെ തടഞ്ഞു നിർത്തി അപമാനിച്ചു എൽ ഡി എഫ് പ്രവർത്തകർ. പ്രദീപിന്റെ വിജയം ആഘോഷിക്കാനെത്തിയ സി പി എം പ്രവർത്തകരാണ് രമ്യയുടെ വാഹനം തടഞ്ഞു നിർത്തി പരിഹസിച്ചത്. ബീഹാറിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ എൻ ഡി എക്ക് മുന്നേറ്റം. സിറ്റിംഗ് സീറ്റായ ഇമാംഗഞ്ച് നിലനിർത്തിയപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായുള്ള പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളായ തരാരി, രാംഗഡ്, ബലഗഞ്ച് എന്നിവ പിടിച്ചെടുക്കുകയും ചെയ്തു. ബലഗഞ്ച് സീറ്റ് നഷ്ടമായത് ആർ ജെ ഡിക്ക് വലിയ തിരിച്ചടിയുമായി. മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യമായ മഹായുതി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാര തുടർച്ചയിലേക്ക്. അവസാനം കിട്ടിയ വിവരമനുസരിച്ച് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റിൽ മഹായുതി സഖ്യം മുന്നേറുകയാണ്.